എന്നാൽ നിങ്ങളാകട്ടെ സിയോൻ പർവ്വതത്തോടും ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനോടും അനേകായിരം മാലാഖമാരുടെ ഗണത്തോടും സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയോടും സർവരുടെയും ന്യായാധിപനായ ദൈവത്തോടും പരിപൂർണത പ്രാപിച്ച നീതിമാന്മാരുടെ ആത്മാക്കളോടും പുതിയ നിയമത്തിന് മധ്യസ്ഥനായ യേശുവിനോടും ഹാബേലിൻ്റെ രക്തത്തെക്കാൾ വിശിഷ്ടമായി സംസാരിക്കുന്ന തൻ്റെ രക്തത്തിളപ്പിനോടും അത്രേ അടുത്തു വന്നിരിക്കുന്നത് എന്ന് പഠിപ്പിക്കപ്പെടുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ എല്ലാവരെയും സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിശുദ്ധമായ ദിനങ്ങളിൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ആയിരിക്കാനൊക്കെ കർത്താവ് കൃപയാക്കുന്ന വൻകൃപകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ദിനങ്ങളിലായിട്ട് സുറിയാനി സഭയുടെ വിശ്വാസത്തിൻ്റെ തീഷ്ണതയിൽ മരണാനന്തര ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച്, മരണാനന്തര ജീവിതം സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തെക്കുറിച്ച് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മരണത്തെക്കുറിച്ചും മരണത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചും മരണത്തിൻ്റെ ജീവിത പ്രക്രിയകളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം ചിന്തിക്കപ്പെടുകയുണ്ടായി. മരണശേഷം ആത്മാക്കൾ ദൈവജനത്തോടുകൂടെ ചേരുന്നുവെന്നും മരണശേഷം ആത്മാക്കൾ ദൈവത്തെ കാണാനും സംസാരിക്കാനും കഴിയുമെന്നും മരണശേഷം ആത്മാക്കൾക്ക് ബോധമുണ്ടവർ ലോകകാര്യങ്ങളെ തിരിച്ചറിയുന്നവരാണെന്നും മരിച്ചവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവരാണെന്നും അനുദപിക്കുന്ന വ്യക്തികളുടെ ആത്മാവ് കർത്താവിനോടുകൂടെ പറുദീസയിലാണെന്നും മരണശേഷം ആത്മാക്കൾ ദൈവദൂത തുല്യന്മാരാണെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കപ്പെടുകയുണ്ടായി. ഇന്ന് എബ്രായ ലേഖനത്തിൻ്റെ 12-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ, എന്നാൽ നിങ്ങളാകട്ടെ സിയോൻ പർവ്വതത്തോടും ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനോടും അനേകായിരം മാലാഖമാരുടെ ഗണത്തോടും സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയോടും സർവരുടെയും ന്യായാധിപനായ ദൈവത്തോടും പരിപൂർണത പ്രാപിച്ച നീതിമാന്മാരുടെ ആത്മാക്കളോടും പുതിയ നിയമത്തിന് മധ്യസ്ഥനായ യേശുവിനോടും ഹാബേലിൻ്റെ രക്തത്തെക്കാൾ വിശിഷ്ടമായി സംസാരിക്കുന്ന തൻ്റെ രക്തത്തിളപ്പിനോടും അത്രേ അടുത്തു വന്നിരിക്കുന്നത് എന്ന് പഠിപ്പിക്കപ്പെടുകയാണ്.
എബ്രായ ലേഖനത്തിൻ്റെ ലേഖനകർത്താവ് പരിശുദ്ധനായ പൗലോസാണെന്ന് നാം വിശ്വസിക്കുന്നു. എബ്രായ ലേഖനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുന്നത് നാം വന്നു നിൽക്കുന്ന സ്ഥലത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. എബ്രായ സഭയിലെ ദൈവജനത്തോട് പറയുകയാണ്, നാം വന്നു നിൽക്കുന്നത് എവിടെയാണ്? സിയോൻ പർവ്വതത്തിൻ്റെ അടുക്കലും ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനോടും അടുക്കലാണ് നാം വന്നു നിൽക്കുന്നത് എന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എബ്രായ സഭയോട് വെളിപ്പെടുത്തുകയും, എന്നാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കാലങ്ങൾക്ക് മുമ്പ് പുറപ്പാട് പുസ്തകത്തിൻ്റെ 19-ാം അധ്യായം 11 മുതൽ 20 വരെയുള്ള വേദഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ സീനായി പർവ്വതത്തിൻ്റെ മുകളിലേക്ക് മോശ കയറിപ്പോയി ദൈവവും മോശയുമായിട്ടുള്ളൊരു സംസാരമൊക്കെ അവിടെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. 40 ദിവസക്കാലം മോശ ദൈവത്തോടു കൂടെയായിരുന്നു. യഹോവയാം ദൈവം മോശയോട് പറയുന്നത്, ആരും പർവ്വതത്തെ സ്പർശിച്ചു പോകരുത്, സിയോൻ പർവ്വതത്തിനടുക്കലേക്ക് ഒരു യഹൂദനും കടന്നു വരരുത്, മനുഷ്യനാകട്ടെ മൃഗമാകട്ടെ അവൻ ആ പർവ്വതത്തിലേക്ക് കടന്നു വരരുത്. നീ അതുകൊണ്ട് പർവ്വതത്തിന് വേലി കെട്ടി സൂക്ഷിക്കണം, നീ ജനത്തോട് കൽപ്പിക്കണം, യാതൊരു കാരണവശാലും യഹോവയുടെ അടുക്കലേക്ക് ഒരു മനുഷ്യനോ മൃഗമോ കടന്നു വരരുത്. അങ്ങനെ ഒരു മനുഷ്യനോ മൃഗമോ പർവ്വതത്തെ തൊട്ടാൽ അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം, അല്ലെങ്കിൽ അവനെ അമ്പെയ്ത് കൊന്നു കളഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അവൻ മരണയോഗ്യനാണ് എന്നുള്ളത് യഹോവയാം ദൈവത്തിൻ്റെ കൽപ്പനയാണ്. സ്പർശിക്കപ്പെടാൻ കഴിയാത്ത വിധത്തിൽ സിയോൻ പർവ്വതത്തെ യഹോവയാം ദൈവം വേലി കെട്ടി മാറ്റി നിർത്തി. അവിടെ അഗ്നി പുകയും എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുക. പുറപ്പാട് പുസ്തകം പറയുന്നത് അഗ്നിയിന്മേലാണ് യഹോവയാം ദൈവം പർവ്വതത്തിൽ ഇറങ്ങിയത് എന്ന്. അഗ്നി പർവ്വതം പോലെ സിയോൻ പർവ്വതം അവിടെ പുകച്ചുരുളായി മാറി. അഗ്നിയിൽ നിന്ന് പുക ഉയരുന്നത് പോലെ സ്വർഗത്തിലേക്ക് ഉയരങ്ങളിലേക്ക് പുകച്ചുരുളുകൾ ഉയർന്നു പൊങ്ങുന്നത് ഇസ്രായേൽ ജനം താഴെ കണ്ടു. ഇടിനാദവും ഇടിമുഴക്കവും അവർ കേട്ടെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയും ഭയജനകമായ ഭയാനകമായ ഒരു സാഹചര്യമാണ് ഈ സിയോൻ പർവ്വതത്തിന് മുകളിലേക്ക് കടന്നു വരുന്നത്. അഹറോനെ വിളിച്ച് കൊണ്ട് ചെല്ലണമെന്ന് ദൈവത്തിൻ്റെ കൽപ്പനയുണ്ടാകുമ്പോഴും ഒരു പുരോഹിതനാകട്ടെ ഒരുവൻ പോലും ലേവ്യനാകട്ടെ ആരുപോലും പർവ്വതത്തിൻ്റെ അടുക്കിലേക്ക് അടുക്കരുത്, സ്പർശിച്ചു പോകരുത് എന്ന് ദൈവകൽപ്പന നിലനിൽക്കപ്പെടുന്നത് പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയും ഇവിടെ എബ്രായ ലേഖനത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ വന്നു നിൽക്കുന്നത് ഇങ്ങനെ അഗ്നിപർവ്വതത്തിൻ്റെ സന്നിധിയിലോ ഭയപ്പെടുത്തുന്ന ഒന്നിൻ്റെ മുൻപിലല്ലേ, നിങ്ങളെ വിലക്കപ്പെട്ടതായ അനുഭവങ്ങളിലുമല്ലേ, സ്പർശിച്ചുകൂടാ എന്ന് പറയുന്ന ഇടങ്ങളിലുമല്ലേ. പക്ഷേ ഇപ്പോൾ ദൈവജനമേ നാം വന്നു നിൽക്കുന്നത് എന്നാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുക. എന്നാൽ നിങ്ങളാകട്ടെ സിയോൻ പർവ്വതത്തിൻ്റെ അടുക്കലും യെരൂശലേമിനെയും അനേകായിരം മാലാഖമാരുടെ ഗണത്തോടും സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയോടും സർവരുടെയും ന്യായാധിപനായ ദൈവത്തോടും പരിപൂർണത പ്രാപിച്ച നീതിമാന്മാരുടെ ആത്മാക്കളോടും പുതിയ നിയമത്തിന് മധ്യസ്ഥനായ യേശുവിനോടും ഹാബേലിൻ്റെ രക്തത്തേക്കാൾ വിശിഷ്ടമായി സംസാരിക്കുന്ന തൻ്റെ രക്തത്തിളപ്പിനും അടുക്കലത്രേ വന്നു നിൽക്കുന്നത് എന്ന് പറയുകയും. ഈ വേദഭാഗത്തെക്കുറിച്ച് വേദപണ്ഡിതന്മാർ പറയുന്നത്, ഇസ്രയേല്യ ജനമായിരിക്കുന്നവർ അല്ലെങ്കിൽ ക്രൈസ്തവ സഭ, പുതിയ നിയമസഭ ദൈവത്തെ ആരാധിക്കാൻ വന്നു നിൽക്കുന്ന ഇടത്തെക്കുറിച്ചാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നത്. സിയോൻ പർവ്വതമെന്ന് പറയുന്നത് തൊട്ടുകൂടാത്ത അനുഭവമാണെങ്കിൽ ഇവിടെ തൊട്ടുകൂടാത്ത അനുഭവമല്ല, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന അനുഭവമാണ് ഈ വചനത്തിൽ കൂടെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമുക്ക് നൽകിത്തരുന്നത്. നിങ്ങൾ സിയോൻ പർവ്വതത്തിനടുക്കലും ദൈവത്തിൻ്റെ തിരുസന്നിധിയിലുമാണ് വന്നു നിൽക്കുന്നത്. അവിടെ ഭയപ്പാടാണെങ്കിൽ ഇവിടെ ഭയം കൂടാതെ ദൈവത്തോടടുക്കാനുള്ള അവസരം തമ്പുരാൻ നമുക്ക് നൽകി തന്നിരിക്കുകയും, അവിടെ വേർതിരിവുണ്ടെങ്കിൽ ഇവിടെ വേർതിരിവില്ലാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള അവസരത്തെ കർത്താവ് ഒരുക്കി തരികയും, അങ്ങനെ ആരാധനയ്ക്ക് വന്ന് നിൽക്കുന്ന, ദൈവത്തിൻ്റെ ബലിപീഠത്തിൻ്റെ സന്നിധിയിലേക്ക് വന്ന് നിൽക്കുന്ന സിയോൻ പർവ്വതം എന്ന് പറയുന്നത് വിശുദ്ധ മദ്ബഹായാണ്. വിശുദ്ധ മദ്ബഹായുടെ അനുഭവത്തിലേക്ക് ബലിപീഠത്തിൻ്റെ സന്നിധിയിലേക്ക് വന്ന് നിൽക്കുന്ന പുതിയ നിയമസഭയിലെ മക്കളോട് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നു, മക്കളെ, നിങ്ങൾ വന്നു നിൽക്കുന്നത്, നിങ്ങൾ ആരാധനയ്ക്കായി വന്നുകൂടിയിരിക്കുന്നത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലാണ്. അവിടെയുള്ളത് കോടാനുകോടി ദൈവദൂതന്മാരുടെ ഗണമാണ്. അവിടെയുള്ളത് നീതിമാന്മാരുടെയും സിദ്ധന്മാരുടെയും ആത്മാക്കളാണ്. ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഗ്രക്തമാണ് പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായി ക്രിസ്തുവാണ്. അപ്പോൾ ബലിപീഠത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ വന്നു നിൽക്കുമ്പോൾ ഒരു സാക്ഷിയിൻ പറ്റം നമ്മുടെ ചുറ്റുമുണ്ട്. ആ സാക്ഷിയിൻ പറ്റത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൂട്ടരാണ് നീതിമാന്മാരുടെയും സിദ്ധന്മാരുടെയും ആത്മാക്കളെന്ന് പരിശുദ്ധനായി പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കപ്പെടുകയാണ്. അർത്ഥാൽ ആരാധനയിൽ വിശുദ്ധന്മാരുടെ, വാങ്ങിപ്പോയവരുടെ ആത്മാക്കൾ സംബന്ധിക്കുന്നു എന്ന് തിരുവചനം നമ്മെ ശക്തമായി പഠിപ്പിക്കപ്പെടുകയാണ്. സിയോൻ പർവ്വതം എന്ന് പറയുന്ന ആരാധനയുടെ നടുവിലേക്ക് ഞാൻ നിങ്ങൾ കടന്നു വരുമ്പോൾ നമ്മിൽ നിന്ന് വാങ്ങിപ്പോയ പിതാക്കന്മാർ ആരാധനയിൽ സംബന്ധിക്കുന്നവരാണ് എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ സുറിയാനി സഭ ആരാധനകളുടെ നടുവിൽ വാങ്ങിപ്പോയവരെ സ്മരിക്കുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ശ്രദ്ധേയമാണ്. അവരെ പ്രാർത്ഥനയിൽ ഓർക്കാത്ത ഒരു പ്രാർത്ഥനകളും ഒരു യാമ പ്രാർത്ഥനകളും നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. വാങ്ങിപ്പോയവരെ ചേർത്ത് നിർത്തി തന്നെയാണ് സുറിയാനി സഭ മുന്നോട്ട് പോകുന്നത്. കാരണം അവർ ആരാധനയിൽ സംബന്ധിക്കുന്നുവെന്ന് സഭ നമ്മെ പഠിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയുടെ അവസാനത്തെ റൂഷ്മ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ജീവനുള്ളവരോട് കൂടെ വാങ്ങിപ്പോയവരും കർത്താവിൻ്റെ വിജയശ്രീബായാൽ മുദ്ര കുത്തപ്പെട്ടവരുമേ എന്നാണ് ആശീർവാദം നൽകുന്നത്. സമാധാനത്തോടെ ആരാധനയിൽ കടന്നു വന്ന ദൈവജനത്തോട് പാപപരിഹാര ബലിപീഠത്തിൽ നിന്ന് പ്രാപിക്കപ്പെട്ടിരിക്കുന്ന പാപപരിഹാരത്തോടും അനുഗ്രഹങ്ങളോടും കൂടെ നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് സമാധാനത്തോടെ മടങ്ങിപ്പോകുവാൻ പിതാക്കന്മാർ ആഹ്വാനം ചെയ്യുമ്പോൾ ആരോടൊക്കെയാണ് മടങ്ങിപ്പോകാൻ പറയുന്നത്? ജീവനുള്ളവരോട് കൂടെ വാങ്ങിപ്പോയവരും കർത്താവിൻ്റെ വിജയശ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരുമേ. ആരാധനാലയത്തിൽ നിൽക്കുന്ന വാങ്ങിപ്പോയവരോടും ജീവനുള്ളവരോടുമാണ് സുറിയാനി സഭ പറയുന്നത് സമാധാനത്തോടെ മടങ്ങിപ്പോവാൻ. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ പിതാക്കന്മാർ ആരാധനയിൽ സംബന്ധിക്കുന്നവര്, മരണശേഷം ആത്മാക്കൾ ആരാധനയിൽ സംബന്ധിക്കുന്നുവെന്ന് പിതാക്കന്മാർ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നമ്മെ പഠിപ്പിക്കുകയും നമ്മുടെ പിതാക്കന്മാർ ആരാധനകളിലുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുകയും. ഞാനിങ്ങനെ തന്നെ വിശ്വസിക്കട്ടെ. ഞാൻ ഓരോ ബലിക്കായി എൻ്റെ ബലിപീഠത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ എന്നിൽ നിന്ന് നീങ്ങിപ്പോയ എൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ ആത്മാവ് ബലിപീഠത്തിൻ്റെ സന്നിധിയിൽ എന്നോടൊപ്പമുണ്ടെന്ന്, ദൈവത്തിൻ്റെ ആലയത്തിൽ ആരാധനയ്ക്കായി എന്നോടൊപ്പമുണ്ടെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കാറുണ്ട്. എൻ്റെ അപ്പൻ്റെ മുഖത്തെ കണ്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ബലിയർപ്പിക്കുന്നത്. എൻ്റെ പൂർവികന്മാർ, എൻ്റെ പിതാക്കന്മാർ, എൻ്റെ സഹോദരങ്ങൾ, എന്നിൽ നിന്ന് വാങ്ങിപ്പോയവർ, ഈ സെമിത്തേരികളിൽ വിശ്രമിക്കുന്നവരെല്ലാം ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവത്തെ ആരാധിക്കുന്നവരാണ്. ആരാധന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സഭയുടെ ആരാധനയാണ്. സഭയെന്ന് പറയുന്നത് ജീവനുള്ളവരുടെയും വാങ്ങിപ്പോയവരുടെയും കൂട്ടമാണ്. അതുകൊണ്ട് വാങ്ങിപ്പോയവർ നമ്മോടൊപ്പമുണ്ടെന്ന് സുറിയാനി സഭ നമ്മെ പഠിപ്പിക്കുകയും അനുഗ്രഹിക്കപ്പെട്ടവരെ, വാങ്ങിപ്പോയവരുടെ ആത്മാക്കൾ ആരാധനയിലുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ എത്രയോ ശ്രേഷ്ഠമാണ്, നമ്മുടെ ആരാധനകൾ എത്രയോ ശ്രേഷ്ഠമാണ്. ഈ മഹത്വകരമായ ആരാധനയ്ക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങേ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഈ വിശുദ്ധമായ ദിവസത്തിൽ കർത്താവേ, ഞങ്ങൾക്ക് അങ്ങേ സന്നിധിയിലായിരിക്കാൻ തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ആത്മാക്കളൊക്കെ ആരാധനയിൽ സംബന്ധിക്കുന്നവരാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ച കൃപയ്ക്കായി സ്തോത്രം. നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.